ഞാൻ നിങ്ങളുടെ മുന്നിൽ ചില വെല്ലുവിളികൾ മാത്രം നിർദ്ദേശിക്കുകയാണ്. ഇതുപോലെ ഒരു ബ്രേക്ക് ത്രൂവിന് സമയമായിരിക്കുന്നു. ഇതേക്കുറിച്ച് വളരെ ക്രൂരമായ ചർച്ചകൾ നടക്കണം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ചില വെല്ലുവിളികൾ മാത്രം നിർദ്ദേശിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഗ്രൂപ്പ് ചർച്ചയിൽ അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരേണ്ടതുണ്ടെന്ന് ഞാൻ കരുതുന്നു. കേരളത്തിൻ്റെ വികസന രംഗം നേട്ടങ്ങളുടെ വലിയ ചരിത്രമൊക്കെയുള്ള ഒരു സംഗതിയാണ്. ദേശീയ തലത്തിൽ പോകുമ്പോൾ അത് വലുതായിട്ട് ആഘോഷിക്കപ്പെടുന്നുമുണ്ട്, എല്ലാം കേരളത്തിൻ്റെ മാതൃകയിൽ. എന്നാൽ ആന്തരികമായി നോക്കുമ്പോൾ നമുക്ക് പരിഹരിക്കാൻ കഴിയാഞ്ഞ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളെല്ലാവരും അക്കാദമിക് ചർച്ചയിൽ അംഗീകരിക്കും സാമ്പത്തിക വികസനത്തിൻ്റെയൊക്കെ അടിസ്ഥാനം മണ്ണ് ജല സംരക്ഷണമാണ്. മണ്ണ് ജല സംരക്ഷണത്തിൻ്റെ കാഴ്ചപ്പാടിൽ, നീർത്തടാധിഷ്ഠിത വികസനത്തിൻ്റെ കാഴ്ചപ്പാടിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത്, അട്ടപ്പാടി ഞാൻ മാറ്റി നിർത്തുന്നത് വേറെ രീതിയിൽ നടത്തുന്നതാണ്, പൂർണ്ണമായി നീർത്തടാധിഷ്ഠിത വികസനത്തിന് കീഴിൽ കൊണ്ടുവരാൻ കഴിയാഞ്ഞത് എന്തുകൊണ്ടാണ്? എന്താണ് അതിന് തടസ്സം? കേരളത്തിൽ വലിയ അളവിൽ മഴ കിട്ടുന്നുണ്ട്, വലിയ അളവിലാണ്. പക്ഷേ 3-4 മാസങ്ങൾ നമുക്ക് കുടിവെള്ളക്ഷാമം 40% പ്രദേശങ്ങളിൽ നേരിടേണ്ടി വരുന്നു. വലിയ അളവിൽ വെള്ളം ലഭിക്കെ തന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ കുടിവെള്ള പ്രശ്നമെങ്കിലും പരിഹരിക്കാൻ കഴിയാത്തത്? ജലസുസ്ഥിരതയ്ക്ക് സൃഷ്ടിക്കുന്നതിന് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയേണ്ടത്? കേരളത്തിൻ്റെ ഒരു 60% വീടുകളെങ്കിലും കോൺക്രീറ്റ് മേൽപ്പുരയുള്ള വീടുകൾ, അതല്ലെങ്കിൽ നല്ല സുരക്ഷിതമായിട്ടുള്ള ഓട് വീടുകളടക്കം സുരക്ഷിതമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. അവ ലഭ്യമായിരിക്കെ എന്തുകൊണ്ടാണ് നമുക്ക് സൗരോർജം ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ജലവൈദ്യുത പദ്ധതിയുടെ സാധ്യതയും നമുക്ക് പറയാം, ധാരാളം ചെറു വെള്ളച്ചാട്ടങ്ങളൊക്കെയുള്ള സാഹചര്യത്തിൽ മൈക്രോ ഹൈഡലിന് സാധ്യതയുണ്ട്. ഇതൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വൈദ്യുതി ഇറക്കുമതി ഗണ്യമായിട്ട് കുറക്കാൻ കഴിയാത്തത് എന്താണ് കാരണം? കേരളത്തിൻ്റെ 6% ഭൂമി മാത്രമാണ് പാടങ്ങൾ.
വലിയ തോതിൽ അരി ഇറക്കുമതി ചെയ്യുമ്പോഴും ഈ 6% ഭൂമിയിലെങ്കിലും നമുക്ക് നെൽകൃഷി ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ പാടങ്ങളൊക്കെ വലിയ തോതിൽ തരിശിടുന്നതിന് എന്താണ് കാരണം? അതെങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയുക? ഞാൻ എല്ലാം ഇങ്ങനെ ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ജനകീയാസൂത്രണ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നമുക്ക് അതിനൊരു മാതൃക മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞത് 22 പഞ്ചായത്തുകളിൽ നമ്മളുടെ കൂടി ഇടപെടലിലൂടെ നടത്തിയ പരീക്ഷണങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ്. അത് എല്ലാ പഞ്ചായത്തിലും നടത്താൻ സാധിക്കുമെന്നുള്ള നിലക്കാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ ഒരു ബ്രേക്ക് ത്രൂവിന് സമയമായിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ 1200 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും ആസൂത്രണം, നിർവഹണം ഒക്കെ കണ്ടീഷൻഡാണ്. ആ കണ്ടീഷനിങ് നടക്കുന്നത് സംസ്ഥാനതലത്തിൽ ഇറക്കുന്ന മാർഗരേഖകളാണ്. മാർഗരേഖകളിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പുതിയ കാഴ്ചപ്പാടിലേക്ക്, അല്ലെങ്കിൽ മാർഗരേഖകൾ എങ്ങനെയാണ് പുതിയ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കേണ്ടത്, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ തക്ക വിധത്തിൽ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും സംഘടനാപരമായിട്ടുള്ള ഇടപെടലിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പഞ്ചായത്തിലെ രാഷ്ട്രീയ നേതൃത്വം എല്ലാം വിചാരിച്ചാൽ അവിടെ 3 കൊല്ലം കൊണ്ട് നിർത്തലാടിസ്ഥാനത്തിൽ പ്ലാൻ ചെയ്യാനും അത് നടപ്പാക്കാനും സാധിക്കേണ്ടതാണ്. അതിനെ തടയുന്ന വേറൊരു സംഗതിയും അവിടെയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഏകോപിതമായ ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല? ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ഒരു 10 20 വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കെട്ടിട നിർമ്മാണത്തിൻ്റെ കാര്യത്തിലെടുക്കാം, വ്യവസായ വികസനത്തിൻ്റെ കാര്യത്തിലെടുക്കാം, ഒക്കെയുണ്ട്, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലെടുക്കാം. ഇതേക്കുറിച്ച് വളരെ ക്രൂരമായ ചർച്ചകൾ നടക്കണം, മുഖം നോക്കാത്ത ചർച്ചകൾ നടക്കണം. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ നമുക്ക് ഏതാനും പഞ്ചായത്തുകളിൽ വരുന്ന ഒരു 2 കൊല്ലം കൊണ്ടെങ്കിലും മാതൃകയായിട്ട് വളർത്തിയെടുക്കാൻ കഴിയണം. അതിലൂടെ കേരള വികസനത്തിന് പുതിയൊരു മുഖം നൽകാൻ സാധിക്കണം.